Hi guys, welcome to our channel.
Hello, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ചന്ദനക്കുടത്തിൻ്റെ ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ പുതുനഗരം ചന്ദനക്കുടം കേട്ടോ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും നമ്മുടെ കുഞ്ഞുമാൻ്റെ വീട്ടിൽ ഫാമിലിയിലെ എല്ലാവരും അവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ബിരിയാണിയും ഇറച്ചിയും ഇല്ലാതെ പരിപാടിയില്ലല്ലേ. അപ്പോൾ അതിനായി അതൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂട്ടിലിരുന്ന് സിട്രും ബുബും എല്ലാം അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ കിടന്നൊന്ന് ആയിക്കോട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് തരാം. അവർക്ക് പിന്നെ ടി വി ഇട്ട് കൊടുത്താൽ അവരതിരുന്ന് കണ്ടോളും. അതിനായി സ്നാക്സ് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സിസ്റ്റേഴ്സും കസിൻസ് എല്ലാവരും കൂടെ ഒരു ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഭക്ഷണം എല്ലാം റെഡിയായി, എല്ലാവർക്കും വിശപ്പായി. അങ്ങനെ ഓരോരുത്തരായി കഴിച്ചൊക്കെ തുടങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ആനയും ആളുകളും എല്ലാം വരാനൊരു നാലര ഒക്കെ അഞ്ച് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ വീട്ടിന് മുന്നിൽ നിന്നാൽ തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ നേർച്ചൻ്റെയൊക്കെ മെയിൻ ആളെത്തിയിട്ടുണ്ട് ആന. അപ്പോൾ കുട്ടികൾക്കും നമുക്കും എല്ലാം എപ്പോൾ കണ്ടാലും നമുക്ക് കൗതുകത്തോടെ നമ്മൾ നോക്കി നിൽക്കില്ലേ ആനയെ. അങ്ങനെ അതിൽ കുറേ ഈ ബാൻഡഡ് സെറ്റ് പോലത്തെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുമാക്ക് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവരെല്ലാ വർഷവും അങ്ങനെ കൊടുക്കും. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആ വൈകുന്നേരത്ത് നല്ല രസമാണല്ലേ ഇങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചൊക്കെ പോകാൻ. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് കാറ്റൊക്കെ കൊണ്ട് ഒന്ന് പോവാണ്. അപ്പോൾ അവിടെ എത്താനായപ്പോഴാണ് അവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും നിറയെ ലൈറ്റുകളും രണ്ട് വശത്തും എല്ലാ കടകളും ഒക്കെ ഉണ്ട്. നമ്മളതൊക്കെ സൈഡിലൂടെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ നിന്നൊന്നും അങ്ങനെയൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. അപ്പോഴാണ് ഈ ഫാൻസി കുറച്ച് ഐറ്റംസ് കണ്ടപ്പോഴാണ് നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെങ്കിലും നമുക്കത് കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ തോന്നുമല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്റ്റഡും മാലയും അത്രേനെ വാങ്ങിയുള്ളൂ. പിന്നെയാണ് ഈ മുട്ടായി ഐറ്റംസൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ മക്കൾ അവരുടെ തനി സ്വഭാവം എടുത്തത്. അവർ പിന്നെ ശല്യം ചെയ്യാൻ തുടങ്ങി. പിന്നെ അധികം അങ്ങനെയൊന്നും വാങ്ങില്ല, കുറച്ച് മിഠായിസ് മാത്രം അങ്ങനെ വാങ്ങിക്കൊടുത്തു. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുള്ള കുറച്ച് കളിപ്പാട്ടങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വാങ്ങിക്കൊടുത്തു. പിന്നെ അങ്ങനെ വന്ന് ഒരു ഭാഗത്ത് വന്നിരുന്നിട്ടാണ് നമ്മളിതൊക്കെ കാണുന്നത്. അത് ഓരോ ഗ്രൂപ്പായിട്ടാണ് ഈ ആന വരുന്നതും അതിനോട് കൂടെ ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അവർക്കൊക്കെ ഓരോ കളറ് യൂണിഫോമും എല്ലാം ഉണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ ബാൻഡഡ് സെറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുമ്പോൾ കുട്ടികൾ ഐസ് കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങി കഴിച്ച് വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.